പ്രിയപ്പെട്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ചൊവ്വാഴ്ചയാണ്, എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ പൊതിച്ചോറിൽ എന്തൊക്കെയാണ് കറിയെന്ന് നമുക്ക് നോക്കിയാലോ, നേരെ വീഡിയോയിലേക്ക് പോകാം. അടുത്തായിട്ട് നമ്മുടെ പൊതിച്ചോറിൽ ഏത്തയ്ക്ക തോരനാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അടുത്തായിട്ടുള്ള ഐറ്റം എന്ന് പറയുന്നത് ഉരുളൻകിഴങ്ങ് മെഴുക്കുവരട്ടിയാണ്. അതുകൂടെ നമ്മൾ പൊതിച്ചോറിൽ വെച്ച് കൊടുക്കുകയാണ്. ഇന്ന് നമുക്ക് മീനില്ല, അതിന് പകരം നല്ല നാടൻ കോഴിയെ വറുത്തതാണ്. ഇന്നലെ അത് വൈകിട്ട് നമ്മളിതിൻ്റെ കറി വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്, അത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് കാണുന്നതോടൊപ്പം തന്നെ അതും ഒന്ന് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ വേണം. അപ്പോൾ അതുകൂടെ നമ്മളങ്ങ് പൊതിച്ചോറിൽ വെച്ച് കൊടുക്കുകയാണ്. അടുത്തായിട്ട് നമ്മുടെ പൊതിച്ചോറിൽ മാങ്ങ അച്ചാറാണ്. അടുത്തായിട്ട് ചമ്മന്തിയാണ് കേട്ടോ, ചമ്മന്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കാം. ഇവിടെ പൊട്ടി. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നത്തെ പൊതിച്ചോറ് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ നാളത്തെ പൊതിച്ചോറുമായി നമ്മൾ വീണ്ടും കാണുന്നതാണ്. അതുവരെ എല്ലാവരും സുഖമായി സന്തോഷമായിട്ടും ഇരിക്കട്ടെ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Tata, okay, bye bye, see you.